ചേട്ടി മടുത്തോന്ന് നടന്നു.
മടുത്തില്ല, ഞാൻ മോന്തിയോളം പണം നടക്കാം.
മോന്തിയോളം നടക്കും. ഇന്നേ ചെറിയൊരു ടൂറാണേ, ഒന്നുമല്ല. ഇതാ നമ്മ അടുത്തുള്ള നാലഞ്ചു പേര് അല്ലേ ചേട്ടി? ഞങ്ങൾ എല്ലാരും കൂടി സൂ പാർക്ക് കാണാൻ വേണ്ടി മംഗലാപുരത്ത് വന്നേ. അല്ലാതെ എവിടെയെങ്കിലും പോവലുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇന്ന് പാർക്ക് അല്ലേ?
എന്നാ അടിച്ചു പൊളിക്കുവാ ഞങ്ങള്.
അല്ലേ?
ഇതൊരു സന്തോഷ ദിവസം.
സത്യം. അങ്ങനെ വല്ലപ്പോഴും നമ്മൾ പണിയല്ലേ, എന്നും അടുക്കള പണി പറമ്പി പണി എടുത്ത് മടുത്തിരിക്കുന്നല്ലേ.
കഴിഞ്ഞ ഉടനെ അടുത്ത
അടുക്കള പണി, അടുത്ത അടുക്കള പണി തുടങ്ങും.
ചെയ്യുന്നു, പ്ലാനിങ് ചെയ്യുന്നു ടൂർ.
അതെ. അപ്പം ഞങ്ങൾ സ്ഥിരം വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെല്ലാരും കൂടി. ചേട്ടിക്ക് ചിരി വരുവാ. അപ്പൊ ചെറിയൊരു ടൂറ് ഞങ്ങള് അയൽവക്കക്കാരെല്ലാരും കൂടി അല്ലേ? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ഭയങ്കര യാത്രയൊന്നും അല്ല കേട്ടോ പ്ലാൻ ചെയ്ത് ഒരു വൺ ഡേ ട്രിപ്പ്. ഞങ്ങൾ വന്നത് മംഗലാപുരത്തുള്ള പിലിക്കുള ബയോളജിക്കൽ പാർക്കിലോട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മംഗലാപുരത്ത് വന്ന് ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ചായ എല്ലാം കുടിച്ചിട്ട് പതുക്കെ പോകാമെന്ന് വിചാരിച്ചേ. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ വിശക്കാൻ തുടങ്ങിയില്ലേ. അപ്പം ഞങ്ങളെല്ലാവരും ഇറങ്ങിയൊരു കാപ്പിയൊക്കെ കുടിച്ച് ഒരു വണ്ടി വിളിച്ച് നേരെ നമ്മുടെ പിലിക്കുളയിലോട്ട് പോയി കേട്ടോ.
അതിന്റെ വാലെവിടെ അറിയാം?
ചില്ലിന്ന് ഇങ്ങോട്ട് ഇറങ്ങണം. പേടിയുണ്ടല്ലോ ചേട്ടി? ഇല്ല, ഓടിയില്ല.
അല്ലടി കൊച്ചേ, അതാ അതിന്റെ തല, അതാ അപ്പുറം, അതാ മരത്തിന്റെ ഇടയിലേതാ.
ഇതവിടുത്തെ സൂ പാർക്കിലെ സ്നേക്ക് പാർക്കിൽ കയറിയതാ കേട്ടോ. ആ രാജവെമ്പാല അതി കിടക്കുന്ന കണ്ടുകൊണ്ടുള്ള കഥകളാട്ടോ ഞങ്ങളീ പറയുന്നത്. അപ്പം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ നേരിട്ട് വെളിയിൽ നിന്ന് കണ്ടാൽ ജീവനും കൊണ്ട് ഓടേണ്ടി വരും കേട്ടോ. ഈ ചില്ലിന്റെ ഉള്ളിലായതുകൊണ്ട് അത്ര പേടി തോന്നിയില്ല. എന്നാലും ആദ്യമായിട്ട് കാണുമ്പോൾ ഇതൊക്കെ ഒരു അത്ഭുതം പോലെ തോന്നൂല്ലേ. ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. അപ്പം എന്താണേലും ഇത് പലരും ഇത് കണ്ടിട്ടില്ല. എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു പ്ലാൻ ചെയ്തു പോയതാ കേട്ടോ. വെള്ളച്ചേട്ടിക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്.
അതെ, മുതിരയും വേറെ എന്താ
വേവിച്ചിട്ടാ.
പൊടിച്ചിട്ട് പൊടിച്ചിട്ട്.
പച്ചക്കറി ഉണ്ടോ? ഇതിന്റെ ചീരയിലല്ലേ?
പഠിച്ചേ നോക്കണോ? ആ.
കാട്ടിയുണ്ട്, കാട്ടിയുണ്ട്.
നമ്മൾ കാസർഗോഡ് തുളു ഭാഷ പറയും, പക്ഷെ തുളു എനിക്കറിയില്ല. ഇതാ കൂട്ടത്തിലുള്ളവർ തുളു പറയും. ഒന്ന് പറഞ്ഞല്ലോ ചേട്ടി, നിങ്ങൾ രണ്ടാളും കൂടി തുളു. എന്നിട്ട് എനിക്ക് തർജ്ജമ ചെയ്ത് തരേണ്ടി വരും, എനിക്കറിയില്ലല്ലോ.
ഇതായിത്തേ.
ആ, ഇപ്പൊ എവിടെ വന്നേ പറഞ്ഞേ, തുളുവില് പറ.
ഇവിടെ കാട്ടിന് ചെയ്യാറാ.
ಪಿಲಿಕುಳ ಪಿಲಿಕುಳ ಬತ್ತೀನಿ ಎಕ್ಲ ಅಡ ಬತ್ತದು ಅಲ್ಪ ಎಂದು ಎಂಚಿನ ಕಾಟಿ ಸಿಂಹ ಬೊಕ್ಕ ಕರ ಎಂದು ಎಂಚಿನ ಗಿಳಿಗಳು.
ಗಿಳಿಗಳು.
തുളുല് നിന്റെ പേരെന്നാ അങ്ങനെ പറയുന്നത് എങ്ങനെയാ?
നിന്നെ പുതാരെനിക്കത്.
നിന്റെ പുതാറഞ്ചാറ്.
നിന്നെ പുതരഞ്ച, നിന്നെ പുതരഞ്ച.
നിന്റെ പുതാറഞ്ച, നിന്റെ പുതാറഞ്ച.
ഇത് ಒಂದು മൂത്തവരാ ഈർന്നാന്ന് ഇന്ന പുതരഞ്ച. ഇപ്പൊ നമ്മളെല്ലാം പറയുന്ന പോലെ നിന്നെ പുതരഞ്ച.
പറയല.
ഇപ്പൊ വെളച്ചിട്ട് ഈർന്ന പുതരഞ്ചാന്ന്.
ആ ഒരു ബഹുമാനത്തോടു കൂടി. ഈ യാത്ര ഇഷ്ടപ്പെട്ടോ ബിന്ദു ചേച്ചി?
നന്നായിട്ട് ആസ്വദിച്ചു.
ആസ്വദിച്ചു. ശൈലട്ടിക്ക് ഇഷ്ടായോ?
ഇഷ്ടം, സൂപ്പർ യാത്ര.
വെളച്ചേട്ടിക്ക് ചിരി വരുന്നുണ്ട്. ചേച്ചി ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഇനിയും മുമ്പോട്ട് പോകാൻ ആഗ്രഹം.
അല്ലെങ്കിൽ നമുക്ക് വെളിയിൽ ഇറങ്ങാൻ മുന്നോട്ട് പോകണം. വെള്ളച്ചേട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? തുളുവില് പറയണം വെള്ളച്ചേട്ടി.
ആ, ഒന്താട്.
എന്താണ്? എന്താണ്? ഇഷ്ടായി?
ഇഷ്ടാണ്.
ഇനി വരണമെന്ന് താല്പര്യമുണ്ടോ?
ബറോಡು.
വേറെ സ്ഥലത്ത് പോലെ. അതെന്തെന്നാ?
ಬೇತೆ ಜಾಗಡ್.
ಬೇತೆ ಜಾಗ ಪೋಲಿಯಾ.
Next year.
ಬರ್ಪಿ ವರ್ಷ.
ಬರ್ಪರ್ಸ ಪೋಲಿ.
ആര്? ഹിപ്പോപ്പൊട്ടാമസിനോടാ? ഹിപ്പോപ്പൊട്ടാമസിനോടാണോ? സൂ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ നേരെ അപ്പുറത്തൊരു തടാകമുണ്ട് കേട്ടോ. ചെറിയൊരു തടാകമാണ്. അതിൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ പലരും ബോട്ടിംഗ് ഒക്കെ ചെയ്യാത്തവരാ കേട്ടോ. അപ്പം ഞങ്ങൾ എന്താക്കി, എല്ലാവരും കൂടി പോയി. 5 പേർക്കും 350 രൂപയാണ് ഫീസായത്. ഭയങ്കര ചാർജായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നമ്മുടെ ഒരു ആഗ്രഹവും സാധിക്കുന്നതല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോയി അതിലും ഒന്ന് കയറി കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? വീഡിയോയിലിരിക്കട്ടെ നമ്മ രണ്ടാളും. ഈ ചേട്ടൻ ഒരു പാവ ചേട്ടനായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ തമാശയെല്ലാം പറഞ്ഞു കൂടിയ കുറച്ച് പ്രായമായ ഒരു അപ്പച്ചനാണേ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഫോട്ടോ ഒക്കെ ഞങ്ങൾക്ക് എടുത്തൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ചിലരെ കാണാം. വെള്ളച്ചേട്ടി മടുത്തോന്ന് നടന്നു?
മടുത്തില്ല, ഞാൻ മോന്തിയോളം പണം നടക്കാം.
മോന്തിയോളം നടക്കും.
കമന്റിൽ ചോദിക്കും മോന്തി ഉണ്ടെന്നാണ്.
മോന്തി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അല്ലേ? വൈകുന്നേരം വരെ വെള്ളച്ചേട്ടി നടക്കും, ഒരു കുഴപ്പമില്ല. അങ്ങനെ വേണം.
ഞാൻ നടക്കും.